നമസ്കാരം, അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാടിനടുത്തുള്ള വെമ്പള്ളിയിലുള്ളൊരു വീടാണ്. ഒരു ലോ ബഡ്ജറ്റ് വീടാണ്. ഏഴ് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുമുള്ള മൂന്ന് ബെഡ്റൂമും മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെയുള്ള ഒരു നല്ലൊരു വീടാണ്. ലോ ബഡ്ജറ്റ് വീടാണ്. ഈ വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. നമുക്ക് നേരിട്ടിരുന്ന് സംസാരിച്ചാൽ വിലയിലെ വ്യത്യാസമൊക്കെ വരാം. ഏഴ് സെൻറ്റ് സ്ഥലമാണുള്ളത്. അത്യാവശ്യം ചുറ്റുവട്ടം എല്ലാം നല്ല സ്പേസ് കിട്ടുന്നുണ്ട്. മൂന്ന് ബെഡ്റൂമുണ്ട്, മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂമുള്ള നല്ലൊരു ലോ ബഡ്ജറ്റിലുള്ള നല്ലൊരു വീടാണിത്. നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള ഒരു വീടും അതിൻ്റെ ഏരിയയും കൂടി കൂടിയാണിത്. നല്ല കുഴൽക്കിണറാണ് വെള്ളത്തിന് വേണ്ടിയിട്ട് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വാട്ടർ കണക്ഷനുണ്ട്. ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള ഒരു ഏരിയയാണ്. മതിൽ, ഗേറ്റ് എല്ലാം ഉണ്ട്. മൂന്ന് ബെഡ്റൂം കംപ്ലീറ്റ് പണി തീർത്ത് വെച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഒരു ലോ ബഡ്ജറ്റ് വീടാണ്. വീട് കണ്ട് ഇഷ്ടമായാൽ അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ വിളിക്കുക. നമുക്ക് ഈ വീട് നേരിട്ട് കാണാവുന്നതാണ്. സിറ്റ് ഔട്ടൊക്കെ കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. പുതിയൊരു വീടാണ്. നമുക്ക് വീടിൻ്റെ ഉൾവശമൊക്കെ കണ്ടു നോക്കാം. അതുപോലെ അലൻ ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇഷ്ടംപോലെ വീടുകൾ ഞങ്ങൾ ഇതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമുക്ക് വീടിൻ്റെ ലിവിങ് ഏരിയയാണ് കാണുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ടൈലൊക്കെയാണ് ഫ്ലോറിന് കൊടുത്തിരിക്കുന്നത്. എല്ലാ റൂമിലും വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയ ഡൈനിങ് ഏരിയ കോർണറിലായിട്ട് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വിലയിൽ വ്യത്യാസം ഉണ്ടാകും. നമുക്ക് നേരിട്ട് ഓണറുമായിട്ട് നേരിട്ടിരുന്ന് കണ്ട സംസാരിച്ചാൽ നമുക്ക് വിലയിലൊക്കെ വേരിയേഷൻസ് വരുന്നതാണ്. വീട് കണ്ടിഷ്ടമായാൽ നമുക്ക് ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കാം.
കുറവിലങ്ങാട് വെമ്പള്ളിക്ക് അടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഏഴ് സെൻറ്റും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുമുള്ളൊരു വീടാണ്. ഒന്നാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് കാണുന്നത്. വാഷ് ബേസിനൊക്കെ ബാത്റൂമിൽ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിൻ്റെ വാർഡ്രോബ്സ് കൊടുത്തിരിക്കുന്നത് നല്ല മനോഹരമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു വാർഡ്രോബ്സാണിത്. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം കാണാം. അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂംസാണ് കൊടുത്തിരിക്കുന്നത്. നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയെ മാത്രമേ ഈ വീടിന് ചോദിക്കുന്നുള്ളൂ. മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, അതുപോലെ അലമാരകളെല്ലാം കൊടുത്തിട്ടുണ്ട്. കിച്ചണാണെങ്കിൽ കബോർഡുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. പണി കംപ്ലീറ്റ് പൂർത്തിയാക്കിയ വീടാണ്. ഒരു ലോ ബഡ്ജറ്റിലുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു വീട്. വീട് കണ്ടിഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. വിലയിലെ വ്യത്യാസം വരുന്നതാണ്. നമുക്ക് വീട് കണ്ട് ഇഷ്ടമായാൽ വിലയിലൊക്കെ നമുക്ക് വ്യത്യാസപ്പെടുത്താവുന്നതാണ് കേട്ടോ. ലോ ബഡ്ജറ്റ് വീട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. നമുക്ക് ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കാം. നമുക്ക് വീട് കണ്ട് ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ വിളിക്കുക. അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആദ്യമേ ആദ്യമായിട്ട് കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ബാത്റൂംസിലെല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ് ഫിറ്റിങ്സിനെല്ലാം കൊടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ മനോഹരമായിട്ടുള്ളൊരു കിച്ചണാണ്. നമ്മളെ മൾട്ടിവുഡിൽ തീർത്തിരിക്കുന്ന കബോർഡുകളാണ് കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. കിച്ചൺ കബോർഡിൻ്റെ ടോപ്പെല്ലാം ഗ്രാനൈറ്റ് ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. സിങ്ക് കൊടുത്തിരിക്കുന്നു.
ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. നമുക്ക് ഈ വീട് നേരിട്ട് കാണാം. ഒരു ലോ ബഡ്ജറ്റ് വീടാണ്. നമുക്ക് ഓണറുമായിട്ട് സംസാരിച്ചാൽ വിലയിലൊക്കെ വ്യത്യാസം വരും. താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. ഓണറുമായിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.